എനിക്ക് സിഹാബിനെ വളരെ ഇഷ്ടമായി. അദ്ദേഹം ഒരു പരിചയസമ്പന്നനായ രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ പോയിന്റും അദ്ദേഹം വളരെ കറക്റ്റായിട്ട് നല്ലൊരു പ്രാസംഗികൻ്റെ ഒരു സ്റ്റേജിലിരുന്ന് സംസാരിക്കാനുള്ള കഴിവുള്ളൂ. അതേമാതിരി നമ്മളെല്ലാവരും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അതിലിപ്പോൾ കണ്ണൂക്കാരായി അവർ ഇത്രയും ദൂരത്തുനിന്ന് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഗുരുവായൂർ അടുത്താണ്. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ ഫൈസൽ സാറിൻ്റെ ഈ ബ്രൈറ്റ് അക്കാദമി എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തെ തൊഴുതുകൊണ്ട് ഞാൻ നിർത്തും.
ഇന്നത്തെ ക്ലാസ് വളരെ മനോഹരമായിരുന്നു. നമ്മൾ ഓരോ പരിപാടിയിലേക്ക് ചെല്ലുമ്പോഴും നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങൾ എങ്ങനെ വിനിയോഗിക്കണം എന്നത് ഈ ക്ലാസ്സിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അത് ഇടയ്ക്ക് ചിലപ്പം സ്വാഗത പ്രസംഗമാവാം, ഒരു പക്ഷേ അധ്യക്ഷനാകാം, അല്ലെങ്കിൽ ആശംസ, ഉദ്ഘാടനം. ഏതായാലും നമുക്ക് ഏത് ലഭിച്ചാലും അത് കൈകാര്യം ചെയ്യാൻ ഉതകുന്ന രീതിയിലായിരുന്നു കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെ അത് കൈകാര്യം ചെയ്യണം, ഏത് രീതിയിലാകണം എന്നത് ഈ ക്ലാസ്സിലൂടെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഇന്ന് പുതുതായിട്ട് നമുക്ക് രണ്ടാളെ കാണാൻ സാധിച്ചു. ഞായറാഴ്ചയായിരുന്നു ഞാൻ സാധാരണ ഉണ്ടാവാറ്, പക്ഷെ ഇന്ന് ലീവ് എടുത്തപ്പോൾ ഏതായാലും ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആയപ്പോൾ ഇങ്ങോട്ട് പോന്നു. വളരെ സന്തോഷം പുതുതായിട്ട് കാണാൻ സാധിച്ചതിൽ. ഒരു ഗുരുവായൂരിൽ നിന്ന് വരുന്ന ഏട്ടനും പിന്നെ ഷിയാബ് ഇവരൊക്കെ, പിന്നെ സാധാരണ ഞങ്ങൾ വൈദ്യം മേഡം അസീസ് ഇവരൊക്കെ അസീസ് സാറ് സാറും സിദ്ദിഖ് സാറൊക്കെ സാധാരണ ഞായറാഴ്ച ഉണ്ടാവാറുള്ളത്, എന്നാലും സാധിച്ചു. പിന്നെ നമ്മുടെ ബ്രെയിന് ചിന്തിപ്പിക്കാനും മറ്റുള്ളൊരു സെക്ഷൻ, നമ്മളോരോ മൃഗ ചെളി ചെറിയ മൃഗമാണെങ്കിൽ പോലും നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് അറിയാം. എങ്കിലും നമ്മുടെ ഈ ഒരു സ്റ്റേജിനെ അഭിമുഖീകരിക്കുമ്പോൾ എത്രത്തോളം നമ്മളെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്, നമ്മുടെ ചിന്ത എത്രത്തോളം അതിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് രണ്ടാമത്തെ സെക്ഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ ഉപകാരമായി. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ ഈ അക്കാദമിയിലേക്ക് കടന്നു വരുമ്പോൾ ഓരോ സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോഴും എനിക്ക് വലിയൊരു ഭയമായിരുന്നു, എന്ത് പറയണം, എങ്ങനെ പറയണം എന്നുള്ളത്. പക്ഷെ ഇതിൽ കടന്നു വന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകൾ കഴിഞ്ഞപ്പോൾ എനിക്കിടയ്ക്ക് ഓരോ പരിപാടികളെ അവസരം ഉണ്ടാവാറുണ്ടെങ്കിലും ഞാനങ്ങനെ ഉയർന്ന് എഴുന്നേൽക്കാറില്ല. എങ്കിലും ഇത് ലഭിച്ചതിന് ശേഷം ഞാൻ എല്ലാ പരിപാടിയും വളരെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് ഒരു പേടിയോ ഒരു മടിയോ ഒന്നും കൂടാതെ വളരെ മനോഹരമായിട്ട് ഒരു പേടിയോ ഒന്നോ ഇല്ലാതെ സംസാരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഈ അക്കാദമിക്ക് വളരെ നന്ദിയോടും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏതായാലും ഇവിടെ വരുമ്പോഴാണ്, ഇവിടെ വരുന്നവരൊന്നും ഒരു മോശക്കാരല്ല. കാരണം അത്യാവശ്യം വിവരവും തൻ്റേടമൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷെ അവരാ വിവരം എങ്ങനെ പ്രസൻറ്റ് ചെയ്യും എന്നത് പഠിക്കാനാണ് ഇവരിവിടെ വരുന്നത്. അതാണല്ലോ പ്രസംഗം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകൾ അതെനിക്കൊരു മുതൽക്കൂട്ടായിട്ട് പലപ്പോഴും ഞാൻ ചിലപ്പോഴൊക്കെ ഞാൻ എഴുതി വെക്കാറുണ്ട്. ചെറിയ ചെറിയ സദസ്സുകളൊക്കെ അഭിമുഖീകരിക്കുമ്പോൾ അത് പറയാൻ ഉപയോഗിക്കാറുണ്ട്. ധാരാളം വായിച്ചാൽ തന്നെ വാക്കുകൾ കിട്ടുള്ളൂ. വാക്കുകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം, അല്ലാതെ അത് പുറത്തുനിന്ന് വരില്ല. ഇത് നമ്മളിങ്ങനെ ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ ശബ്ദത്തോടു കൂടി വായിക്കണം. അങ്ങനെ ഒരു കോർഡിനേഷൻ നമ്മുടെ നാവും ബ്രെയിനും വാക്കും തമ്മിലുണ്ടാവുമ്പോഴാണ് അത് നമുക്ക് പുറത്തേക്ക് വരാനുള്ളൊരു പെട്ടെന്ന് വരും. ഒരു ഒരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരു വാക്കാവരുത്, ഒരു അഞ്ച് വാക്കുകൾ നമ്മൾ ഉള്ളിലുണ്ടാവണം. ചിലപ്പോൾ പെട്ടെന്ന് നമ്മളിത് മറക്കും. അങ്ങനൊരു സ്വഭാവമുണ്ട്. നമ്മൾ പറയാൻ പോകുന്ന ആ കാര്യം പെട്ടെന്ന് മറക്കുമ്പോൾ അതിന് മറ്റൊരു വാക്കുകൊണ്ട് നമുക്കതിനെ ഈ കൊണ്ടുവരാൻ കഴിയണം. ഏതായാലും വളരെ സന്തോഷമായി ഇന്നിവിടെ വന്ന് വരാൻ കഴിഞ്ഞതിൽ തന്നെ ഞാൻ വളരെ സന്തോഷിക്കുകയാണ്. ഏതായാലും നന്ദി, നമസ്കാരം.
അതിനെക്കുറിച്ച് എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചു.
ഇതെപ്പോഴും ആരെങ്കിലും ആരെങ്കിലുമായിട്ട് പുതിയൊരാൾക്കാരെ പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അതൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. കാരണം പൊതുവേ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് എല്ലാ പല ഭാഗത്തുള്ള ഫ്രണ്ട്സുകൾ, ആ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ഫ്രണ്ട്സുകൾ ആയിട്ടെപ്പോഴും അതൊരു മരണം വരെ സൂക്ഷിക്കുന്ന ഒരു ആളുമാണ് ഞാൻ. അതുകൊണ്ട് എപ്പോഴും പുതിയ പുതിയ ആൾക്കാരുള്ള സൗഹൃദം അത് വളരെ നന്നായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഇത് ഇതിലെനിക്ക് ശ്രദ്ധേയമായിട്ട് തോന്നിയത് പുതിയ ബ്രദർ ഉണ്ണി ഉണ്ണിൻകുട്ടി സാഹിബിൻ്റെ അവർ പഠിക്കുന്ന അത് പറഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈ ഒരു വയസ്സിലും പഠനം പഠിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് പോലും തോന്നിപ്പോയി, ആ ഞാനും ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളത് ആ ഒരു ഇതിൽ. ഏതായാലും വളരെ സന്തോഷമായി. പിന്നെ ഒരു ഇത് വെച്ചത് ആരാ പ്രസംഗം അത് ഇത് എന്നുള്ള ഒരു ഇത് വെച്ചിരുന്നു, സെമിനാർ വെച്ചിരുന്നു. അതും വളരെ എല്ലാവരും അവരവരെ റോളുകൾ വളരെ ഭംഗിയായിട്ട് ഇതാക്കി. ഷിഹാബുദ്ദീൻ ബ്രദറിൻ്റെ വളരെ നല്ല സൗണ്ട് നല്ല ഒരു ഇതായിട്ട് തോന്നി. അതിന് നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളതായിരുന്നു. അത് പ്രത്യേകം എടുത്ത് പറയാതെ വയ്യ. എല്ലാവരും അധ്യക്ഷനായിട്ടും എല്ലാം എല്ലാവരും നല്ല രീതിയിൽ ഇതാക്കി. പിന്നെ നമ്മൾ പണ്ടെങ്ങോ പഠിച്ച പാഠപുസ്തകത്തിലൊരു പാട്ടും കൂടിയായപ്പോൾ ഇന്നത്തെ ക്ലാസ് അതിഗംഭീരമായി എന്ന് തന്നെ പറയാം. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നമസ്കാരം.
അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നത് വളരെ നന്നായി ചെയ്തു. മറ്റുള്ളവരും നമ്മുടെ എല്ലാവരും നന്നായി ചെയ്തു. അതേപോലെ ആമുഖ പ്രസംഗത്തിൽ ഫൈസൽ സാറിൻ്റെ ഉത്തേജനം നമുക്ക് മുതൽക്കൂട്ടായി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഉച്ചക്കായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് പങ്കെടുക്കാനും കഴിഞ്ഞത്. കാരണം രാവിലെ വർക്കുണ്ടായിന്. അപ്പോൾ ഞാൻ നമ്മളെ മുസാജിനെ വിളിച്ചു, മുസാജി ഇന്ന് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം, കാറുണ്ട്. മുസാജി ആദ്യം പറഞ്ഞു ഞാനുണ്ടാവും, നോക്കട്ടെ, എന്തായാലും കൊണ്ടോട്ടിയാണ്, ഞാൻ മലപ്പുറത്തോ വഴിയിലെവിടെയെങ്കിലും നിൽക്കാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞു. ഒരു പത്തേ മുക്കാലിന് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പത്തേ മുക്കാലായിട്ട് മുസാജി വിളിക്കുന്നില്ല. ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി എൻ്റെ വർക്കൊക്കെ ഞാൻ തീർന്ന് വൈഫിനോട് പറഞ്ഞു ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, കയറ്റി വിട്ടുകൊണ്ട് വണ്ടിക്കാരെ വിളിച്ചൊക്കെ ഏർപ്പാടാക്കി കൊടുത്തുകാട്ട് ഞാൻ പോന്ന്.
ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ അടുത്ത വർക്കിനുള്ള ബില്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ വഴിയിൽ നിന്ന് കൊടുത്ത് മുസാജിനെ വിളിച്ചപ്പോൾ മുസാജി പറഞ്ഞു ഞാൻ ഇന്നില്ല, കൊണ്ടോട്ടിയിലാണ്, അപ്പോൾ അവിടെ എന്തൊരു ആവശ്യമായിട്ട് പോയതാണ്, പോരാൻ കഴിയൂല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊരു മുസാജി കൂടി ഉണ്ടെങ്കിൽ ഈ ക്ലാസ് ഒന്നുകൂടി ഭംഗിയായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഉണ്ണി സാറിൻ്റെ അനുഭവങ്ങളും മുസാജിയുടെ അനുഭവങ്ങളും കൂടുമ്പോൾ പ്ലസും മൈനസും കൂടുമ്പോഴാണ് അവർ പ്രത്യേക ഒരു രസകരമായിരുന്നു ഇന്നത്തെ ക്ലാസ് എന്ന് തോന്നിപ്പോവുകയാണ്. മുസാജി ഇല്ലാത്തൊരു സങ്കടമുണ്ട്. എന്തായാലും അദ്ദേഹത്തെ ഉണ്ടെങ്കിൽ രസമാണ്. അദ്ദേഹമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിന് വന്ന സമയത്ത് ഞാനും അയാൾ ഒരുമിച്ചാണ് പോയത്. അപ്പോൾ അയാളുടെ ഓരോ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ വലിയ രസകരമാണ്. ഇത് നാട്ടിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, അത്രയും രസകരമായിട്ടാണ് മുസാജി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. ഈ ഉണ്ണിസാറിൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെയാണ് എഴുപതാം വയസ്സിലോ അറുപതാം വയസ്സിലൊക്കെ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് ഞാൻ നേരത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് സങ്കടങ്ങളൊന്നുമില്ല പഠിക്കാൻ കഴിഞ്ഞത്. ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞാണ്. ഞാൻ എത്തേണ്ട മേഖലകളിലൊക്കെ ഈ പ്രായത്തിൽ എനിക്ക് മുപ്പത്തേഴ് വയസ്സുള്ളൂ, എത്തേണ്ട മേഖലകളിലൊക്കെ എത്തേണ്ട സ്ഥാനങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഏത് സർക്കാർ ഓഫീസുകളിലും എവിടെ കയറി ചെല്ലും, എൻ്റെ നാടും എൻ്റെ വിഷയങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് ഏതിലും ഇടപെടാറുണ്ട്. ഞാൻ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്ത പറയുമ്പോൾ ഒരുപാട് കഥകൾ പറയണം, അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും പോകണില്ല. അപ്പോൾ പലപ്പോഴും ഈ ഇപ്പോൾ പറഞ്ഞ പോലെ എവിടെയെങ്കിലും അപേക്ഷയൊക്കെ കൊടുക്കുമ്പോൾ നമ്മളെ ക്വാളിഫിക്കേഷൻ എഴുതുമ്പോൾ ഒന്ന് നോക്കും. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇനിയൊരു അവസരത്തിൽ പറയാം. സർക്കാർ ഓഫീസിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥ കാല് പറിച്ച് ഫയലിട്ട് പോയ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പം ഞാൻ അവരോട് അന്ന് പറഞ്ഞത് എൻ്റെ വിദ്യാഭ്യാസം എട്ടാം ക്ലാസ്സാണ്, നിങ്ങൾ ഡിഗ്രിയും ക്വാളിഫിക്കേഷനും കഴിഞ്ഞ് ആണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞ കാര്യമുണ്ട്, വിദ്യാഭ്യാസമല്ല, ഇത് വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമല്ല, പക്ഷേ പ്രവൃത്തി അനുഭവ പരിചയമാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ്. അപ്പോൾ അവർ ആയിട്ടൊരു ഒരു ഏഴ് ഉറുപ്പ്യക്ക് കേസ് കൂടി ഞാൻ വെറും ഏഴ് ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഒരു കാലം നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിർത്തി വെച്ചതാണ്. അതാണ് ഞാൻ നേരത്തെ മൂപ്പരോട് ബിലോൻ്റെ എബോൻ്റെ ഒക്കെ കണക്ക് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വർക്കുമ്പോഴൊക്കെ എന്തൊക്കെ സംഭവിക്കുന്നാണ് കുറേ കാര്യങ്ങൾ ഞാൻ എന്ത് പറഞ്ഞു തരുന്നത് വെച്ചാൽ, ഞാൻ സ്കൂളിൽ പഠിക്കാൻ നമ്മൾ അന്നത്തെ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു ചിന്താഗതി ഇല്ല. കാരണം ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നേടാൻ കഴിയുന്നുണ്ട്. പിന്നെ ഞാനന്ന് നിർത്തിയത് കൊണ്ട് എൻ്റെ അനിയന്മാരെ എനിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞു. ഏറ്റവും വലിയ എനിക്കുണ്ടായിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത് എൻ്റെ അനിയന്മാരെ പഠിപ്പില്ലെങ്കിൽ അവരുടെ പഠനം മുടങ്ങും. കാരണം സാമ്പത്തികം അത്ര പ്രയാസമാണ് അന്ന്, ഇന്നില്ല അന്ന്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അന്ന് ഞാനത് എൻ്റെ പഠനം തൽക്കാലം ബ്രേക്കപ്പ് ചെയ്തുകൊണ്ട് എൻ്റെ മൂന്ന് അനിയന്മാരെയും പഠിപ്പിക്കാൻ കഴിഞ്ഞ് പെങ്ങളെയും പഠിപ്പിക്കാൻ, പെങ്ങളും ഡിഗ്രി ഡിഗ്രിക്കാണ് ഇനി ചേരാൻ പോകുന്നത്. അവരെയൊക്കെ അവരെ ഉന്നതിയിലെത്തിക്കാൻ കഴിഞ്ഞ് അത് എൻ്റെ കുടുംബത്തിൻ്റെ ഭദ്രത ഉറപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു. കാരണം ഇപ്പം ഇന്ന് കാലഘട്ടത്തിൽ നമ്മളൊക്കെ വേർപിരിയലാണ്.
അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് അവരൊക്കെ ഒരു കുടക്കീഴിൽ അണിനിരത്തി അല്ലെങ്കിൽ ഒരു ഇതിലൊരു പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങളെല്ലാവരും. ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചാൽ ഞങ്ങളുടെ ബിസിനസ്സുകളൊക്കെ വേറെ വേറെ, ഒരു വിദ്യാഭ്യാസം അങ്ങനെ പോയി, മറ്റവന് മെഡിക്കൽ രംഗത്ത് പോയി, ഞാൻ കാറ്ററിംഗ് ഒക്കെ ആണെങ്കിലും കൂടി, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരുമിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത് അന്ന് എൻ്റെ ആ നിർത്തിയത് കൊണ്ടാണ് എന്നാണ് ഇന്നും ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരിചയപ്പെടലുകൾ അല്ലെങ്കിൽ ആ ചോദ്യോത്തരവേളകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് അനുഭവങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ വർക്കിൻ്റെ കാര്യങ്ങൾ, കെ സി ബിയെ ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ നമുക്ക് അതുപോലുള്ള ഒരുപാട് അറിവുകൾ ഈ ചോദ്യോത്തരവേളകൾ, ഇതിന് മുമ്പൊക്കെ നടന്നിട്ടുള്ള ചോദ്യോത്തരവേളകളൊക്കെ തന്നെ നമുക്ക് ഒരുപാട് പുതിയ അറിവുകൾ നേടാൻ അത് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിക്കൊണ്ട് ഞാൻ ആ ചോദ്യോത്തരവേളയെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഇന്ന് മൃഗത്തെക്കുറിച്ച്, മൃഗമാണെങ്കിലൊരു വിഷയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒരു മൃഗം എന്നുള്ളതിലപ്പുറം നമ്മൾ ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ എനിക്കൊക്കെ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ചില ആളുകൾ വിളിക്കും, എടാ അന്ന് നമുക്കിന്ന് പൊന്നാനി വരെ പോകണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലം വരെ പോകണം, എന്തിനാ പോകണമെന്ന് പറയില്ല. ചിലപ്പോൾ അവിടെ എന്തെങ്കിലും പ്രോഗ്രാമിലേക്ക് കയറാം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ പാചക കാറ്ററിംഗ് മേഖലയിലെ സംഘടനയെ ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പൊന്നാനിയിലൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ ക്ഷണിക്കും, ഒരു ആശംസ അർപ്പിക്കാൻ വേണ്ടി വരണം. കാരണം പൊതുവേ പാചകക്കാർ വിദ്യാഭ്യാസം ഇല്ലാത്തവരാ, ഞാനടക്കം. അപ്പോൾ എന്താ വെച്ചാൽ സംസ്കാരിക്കാൻ കഴിയുന്നവർ വളരെ കുറവാണ്. ഈ പാചക പരമ്പരാഗത പാചകക്കാർ വിദ്യാഭ്യാസം കുറഞ്ഞവരാ, പുതിയ കാലഘട്ടത്തിലുള്ള പാചകക്കാർക്കുള്ള വിദ്യാഭ്യാസം. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് ചിലപ്പോൾ നമ്മൾ സുഹൃത്തുക്കളെയൊക്കെ വിളിക്കും, ആര് പോരി, കാരണം ഇത്രയും ദൂരെ യാത്ര ചെയ്യുമ്പോൾ ഒരാളുണ്ടാകുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചില അവസരങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവിടെ എത്തുമ്പോഴേക്കാരം പറയാം ഉദ്ദേശിച്ച ആളൊന്നും എത്തിയിട്ടില്ല, ഒന്ന് പ്രസംഗിക്കണം എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രസംഗിക്കാനുള്ളൊരു ഊർജമാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അങ്ങനത്തെ വേദി എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ വണ്ടൂരൊരു പ്രോഗ്രാമിന് ഇതേപോലെ എന്നോട് പറഞ്ഞ്, അന്ന് ഞങ്ങളെ ജില്ലാ കം ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്, എൻ്റെ നാട്ടുകാരനാണ്, അയാൾ വേദി കയറില്ല, പ്രസംഗിക്കാൻ കഴിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇജ്ജൊന്ന് പോരണം, എനിക്ക് ബദൽ ഇജ്ജ് പ്രസംഗിക്കണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോകുമ്പോൾ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ പ്രസംഗിച്ചിട്ട് വിയർത്ത് നിൽക്കുകയാണ്. കാരണം സ്റ്റേജിൽ നിന്ന് മാറിയ പ്രസംഗിക്കാൻ ആളില്ല. ആ സമയത്താണ് നമ്മൾ ചെന്ന് കയറണത്. എന്നെ കണ്ടോടുകൂടി മൂപ്പര് പറഞ്ഞു, ഇഞ്ഞ് ബാക്കി ശിഹാബ് പറയുന്നത് ഇവരുടെ നിർത്തി. നമ്മൾ വലിയ പ്രാസംഗികനായിട്ടല്ല, കാരണം ഈ മേ ആ ഇതിൽ അധികം ആളുകളില്ല, അതുകൊണ്ട് കിട്ടിയ അവസരമാണ്. പക്ഷേ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ തന്നെ നമുക്കൊക്കെ സംസാരിക്കാൻ കഴിയും. ഈ ഇവിടെ പരിശീലിക്കുന്നത് അവിടെ പരിശീലനമായി കണ്ടാൽ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും നല്ല നന്നായി സംസാരിക്കാൻ കഴിയും. കാരണം ആരും കഴിവില്ലാത്ത ആളുകളല്ല. നേരത്തെ മുഖമൊഴിയിൽ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ടെന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും പ്രസംഗിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ചില രീതികളിൽ ചിലപ്പം ചില വ്യത്യാസങ്ങളുണ്ടാവും. എന്നാലും എല്ലാവർക്കും കഴിയും, പരിശീലിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇന്നത്തെ ഈ ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്ന് ഇത് തന്നെയാണ്. ഇത് നമുക്കപ്പം പെട്ടെന്നൊരു വിഷയം തന്ന് അതിലൊരു അഞ്ച് സെൻറ്റൻസ് ഉണ്ടാക്കുക, സംസാരിക്കുക എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ചോദ്യോത്തരവേള, ഇതൊക്കെ വളരെ ഭംഗിയായി നമുക്ക് കൈകാര്യം ചെയ്യാൻ ഓരോരുത്തർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നല്ല ക്ലാസ്സായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ബ്രൈറ്റ് അക്കാദമിക്കും ഫൈസൽ സാറിനും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പരിശ്രമത്തിൻ്റെ പൂന്തോപ്പിലാണ് വിജയത്തിൻ്റെ പൂമൊട്ടുകൾ എന്ന് പറയാറുണ്ട്. എത്രത്തോളം നമ്മൾ ശ്രമിക്കുന്നുവോ അത്രത്തോളം നമുക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് പരിശ്രമിക്കാം. ഇന്ന് രണ്ട് വാക്ക് പറഞ്ഞവർ നാളെ നാല് വാക്ക് പറയും, അത് ആറാവും, എട്ടാകും, പത്താവും. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ നിർഭയം അഭിസംബോധന ചെയ്യാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. അതിന് സാധിക്കട്ടെ, സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. See you next day. Bye. അസ്സലാമു അലൈക്കും.